കഴിഞ്ഞ ദിവസം കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുള്ളവരെ വളരെ റാഹത്തായിട്ട് സന്തോഷത്തോടെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, അതിനുവേണ്ടി ചെയ്യേണ്ട അമലായിരുന്നു പറഞ്ഞിരുന്നത്. ഒരുപാട് ആളുകളെ എൻ്റെ ഭർത്താവിന്, എൻ്റെ മക്കൾക്ക് ഒക്കെ ലഹരിയുമായിട്ട് വലിയ ബന്ധമാണ്, അവർ മദ്യപിക്കുന്നവരാണ്, M D M A, L S D പോലെയുള്ള പുതിയ കാലത്തെ മദ്യോൽപ്പന്നങ്ങൾ, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരാണ്. അതൊന്ന് വെറുത്ത് കിട്ടാനും അത് ഉപയോഗിക്കാതിരിക്കാനുള്ള വഴികൾ പറഞ്ഞുതരണമെന്ന് പറഞ്ഞിരുന്നു. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ നാം ചെയ്യുന്നുണ്ട്. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളുടെ മുത്തഖീങ്ങളുടെ അഹിലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ വീഡിയോയിലെ ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതത്തിലെ ദാരിദ്ര്യം വന്നേക്കാവുന്ന ചില സാഹചര്യങ്ങളും അവസരങ്ങളുമുണ്ട്. അത്തരം സാഹചര്യങ്ങളും അവസരങ്ങളും ഒഴിവാക്കാനുള്ള മാർഗങ്ങളാണ് പറയുന്നത്. ദാരിദ്ര്യം വിളിച്ചു വരുത്തുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹു കൃത്യമായി മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ നിങ്ങൾ നിങ്ങളുടെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ വാട്സപ്പ് വഴി മെസ്സേജ് അയച്ചിട്ടാണ് അറിയിക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ചിട്ടാണ് അറിയിക്കേണ്ടത്. നിങ്ങളത് നേരിട്ട് ഫോൺ വിളിക്കുന്ന സമയത്ത് നമുക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് മാത്രം ഇത്തരം വിഷയങ്ങൾ ആരായുകയും ചോദിക്കുകയും വേണം. ഫോൺ കോളുകൾ അറ്റൻഡ് ചെയ്യുന്നത് താൽക്കാലികമായിട്ട് നിർത്തിയിട്ടുണ്ട്. വാട്സപ്പ് വഴി എഴുതി അറിയിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാ വിഷയങ്ങൾക്കും പരിഹാരം നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ദാരിദ്ര്യം വിളിച്ചു വരുത്തുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നാം ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. വളരെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ കുടുംബജീവിതത്തിൽ, നാം ഒരു കുടുംബജീവിതം നയിക്കുന്നവരാണല്ലോ. ഈ കുടുംബജീവിതത്തിൽ അതിൻ്റെ ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ വളരെ ട്രാൻസ്പെറൻസി ആയിരിക്കണം, അത് സുതാര്യമായിരിക്കണം. അതിൽ ഹറാമ് വന്നു ചേരുന്ന ഒരു അവസ്ഥാവിശേഷം ഉണ്ടാകരുത്. അതേപോലെ തന്നെ പലിശയുമായിട്ടുള്ള ബന്ധങ്ങൾ ഉണ്ടാകരുത്. ഇത്തരം വിഷയങ്ങളൊക്കെ നല്ലോണം ശ്രദ്ധിച്ചാൽ നമ്മുടെ സാമ്പത്തികമായ വിഷയങ്ങളിൽ അള്ളാഹു വലിയ ഉയർച്ച നൽകും. പലിശയുമായി ബന്ധപ്പെടുന്നവരാണ്, മറ്റുള്ളവർക്ക് പലിശക്ക് കൊടുക്കുന്നവരാണ്, സാമ്പത്തികമായി ഒരുപാട് ചതികളും വഞ്ചനകളും നടത്തി കച്ചവടം ചെയ്യുന്നവരാണ്. എന്നാൽ സമ്പത്തിലൊരു ബർക്കത്തുണ്ടാവില്ല. അപ്പൊ ദാരിദ്ര്യം വരാതിരിക്കാൻ, ഇപ്പൊ എന്നെ തന്നെ വിളിച്ച ഒരു കുടുംബം, ഞാൻ ആ കുടുംബം അവര് നമ്മളോട് പറഞ്ഞ് എങ്ങനെ നോക്കിയാലും വലിയ പ്രയാസമാണ് ജീവിതത്തിൽ. അപ്പോൾ ഒരു കടം ഒരു നിലക്കും തീരുന്നില്ല, കുടുംബത്തിൽ വലിയ പ്രയാസം, സാമ്പത്തികമായിട്ടൊരു പുരോഗതിയും കിട്ടുന്നില്ല എന്ന്. അങ്ങനെ നമ്മൾ അവരുടെ വിഷയം നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അവരുടെ കുടുംബത്തിലെ അന്യരുടെ ഹക്ക് വന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷിച്ച് നോക്കിയപ്പോൾ അവർക്ക് എവിടുന്നോ കിട്ടിയ ഒരു ഗോൾഡ് ഉണ്ടായിരുന്നു. ആ ഗോൾഡ് അവര് അത് എടുക്കുകയും അത് ഉപയോഗിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അവരത് തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരിക്കൂല. അങ്ങനെ അവരോട് അതിനെക്കുറിച്ച് അന്വേഷിച്ച് നോക്കുമ്പോൾ അതങ്ങനെ തന്നെയാണ് യാഥാർത്ഥ്യം സംഭവിച്ചിട്ടുള്ളത്.
അപ്പോൾ നമ്മുടെ കയ്യിൽ അന്യരുടെ ഹക്ക് ഒരു കാരണവശാലും ഉണ്ടാകരുത്. അത് ഏത് രൂപത്തിൽ നമ്മുടെ സാമ്പത്തികമായിട്ട് നമുക്ക് സക്കാത്തിന്റെ വിഹിതം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആ സക്കാത്തിന്റെ വിഹിതം കൊടുത്തിരിക്കണം. ആ സക്കാത്തിന്റെ വിഹിതം കൊടുത്തിട്ടില്ലെങ്കിൽ അത് അന്യരുടെ മുതലായി. ആ അന്യരുടെ മുതൽ നമ്മുടെ കയ്യിലുണ്ടാവാൻ പാടില്ല. അതേപോലെ തന്നെ നമ്മൾ അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്ന വസ്തുക്കൾ, ഈ കള കളഞ്ഞു കിട്ടിയ വസ്തുക്കൾ, അതൊക്കെ നാം സ്വന്തമായിട്ട് ഉപയോഗിക്കുക. അതേപോലെ തന്നെ എവിടുന്നെങ്കിലും ക്യാഷ് വീണ് കിട്ടിയാൽ അത് ഉപയോഗിക്കുക. അതൊക്കെ അന്യരുടെ ഹക്കാണ്. അത്തരം വിഷയങ്ങളൊക്കെ ഉപയോഗിച്ചാൽ നമുക്ക് ദാരിദ്ര്യം വന്നു ചേരും. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കാദൽ ഫഖ്റു അയ്യകൂന കുഫ്ര. യഥാർത്ഥത്തിൽ ദാരിദ്ര്യം എന്നത് നിഷേധാത്മകമായ ചിന്തയിലേക്ക്, ഒരു നിഷേധിയാക്കാൻ, അത് കുഫറിലേക്ക് നയിക്കുമെന്ന് മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ദാരിദ്ര്യത്തിൽ നിന്ന് അകന്ന് നിൽക്കണം, അതിനുള്ള വഴികളൊക്കെ ചെയ്യണം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ഖറഅ സൂറത്തുൽ വാഖിഅ കുല്ല ലൈലത്തിൻ മറ. ആരെങ്കിലും സൂറത്തുൽ വാഖിഅ ഓരോ ദിവസം രാത്രിയിലും പാരായണം ഒരു പ്രാവശ്യം ചെയ്താൽ അവന് ദാരിദ്ര്യമുണ്ടാകൂല എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. നമ്മുടെ നൂറെ മദീനയുടെ മജ്ലിസിൽ വെച്ച് എല്ലാ ദിവസവും സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യുന്നുണ്ട്. നിങ്ങളൊക്കെ ഓതുന്നവരായിരിക്കും. അതുകൊണ്ട് ദാരിദ്ര്യം വിളിച്ചു വരുത്തുന്ന എന്നാൽ ഒഴിവാക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും കൃത്യമായി മനസ്സിലാക്കുക. ആദ്യമായിട്ട് സുബ്ഹിക്ക് ശേഷമുള്ള ഉറക്ക്, അത് ജീവിതത്തിൽ ബറക്കത്ത് നഷ്ടപ്പെടാൻ കാരണമാക്കും, അത് തലവേദനയുണ്ടാക്കാൻ കാരണമാക്കും, അത് ജീവിതത്തിൽ ആ ദിവസം മുഴുവനായിട്ട് ഒരു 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 ഉന്മേഷവാനല്ലാതിരിക്കാൻ കാരണമാക്കും. അതുകൊണ്ട് തന്നെ സുബ്ഹിക്ക് ശേഷമുള്ള ഉറക്കം അതൊരു ബറക്കത്ത് കെട്ടയാളുടെ ഉറക്കമാണ്. ആ ശീലം ഇത് കേൾക്കുന്ന ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അവരോട് വിനയത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്, സുബ്ഹിക്ക് ശേഷം സൂര്യൻ ഉദിക്കുന്നതിന്റെ ഇടയിലുള്ള സമയം അതൊരു കാരണവശാലും ഉറങ്ങരുത്. അങ്ങനെ ഉറങ്ങുന്ന ശീലങ്ങളുള്ള ഒരുപാട് ആളുകളുണ്ടാവും. ആ സമയത്ത് ഉറങ്ങാൻ താല്പര്യമുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കാൻ ജീവിതത്തിൽ പകർത്തിയവര്, ഒഴിവാക്കാൻ മനസ്സ് വെച്ചവര്, തീരുമാനമെടുത്തവരൊക്കെ ഒന്ന് താഴെ കമന്റ് ചെയ്ത് അറിയിക്കുക. കാരണം നമ്മളൊരു കാര്യം പറയുമ്പോൾ അതിനനുസരിച്ച് അവരുടെ ജീവിതം ചിട്ടപ്പെടുത്തുമ്പോൾ നാം ഈ കഷ്ടപ്പെടുന്നത്, നമ്മൾ ഈ വീഡിയോ എടുത്ത് അത് പറഞ്ഞതിലൊരു ഫലമുണ്ട് എന്നുള്ളതിനർത്ഥം അത് കാണുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ. അതുകൊണ്ട് സുബഹിക്ക് ശേഷമുള്ള ഉറക്കം ഒഴിവാക്കുക. സുബഹിക്ക് ശേഷമുള്ള ഉറക്കം എന്ന് പറഞ്ഞാൽ സുബഹിക്ക് ശേഷം തന്നെയാണ് പതിനൊന്ന് മണി. അപ്പൊ സുബഹിക്ക് ശേഷം സൂര്യൻ ഉദിക്കുന്നതിന്റെ ഇടയിലായിട്ടുള്ള ഉറക്കം ഞാനിനി ഉറങ്ങൂല. അത് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടമില്ല. ഒരുപാട് മഹാന്മാർ അത്തരം ഉറക്കത്തിനെ കുറിച്ച് വളരെ ശക്തമായി വിമർശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ഉറക്കം ഞാൻ ഉറങ്ങില്ല എന്ന് തീരുമാനിക്കുക. ആ സമയത്ത് എന്തെല്ലാം പ്രവർത്തനങ്ങൾ ചെയ്യാം. നമ്മുടെ മൈൻഡ് ഏറ്റവും കൂടുതൽ ബ്രെയിൻ വർക്കൗട്ട് ചെയ്യുന്ന സമയമാണത്. ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാം. അപ്പോൾ എം ടി ആണ്, ഒരു സ്ട്രെസ് ഉണ്ടാവില്ല, ഒരു ടെൻഷൻ ഉണ്ടാവില്ല, ആ ഫ്രഷ് ആയിട്ടുള്ള മൈൻഡാണ്. അതെന്തിനെല്ലാം ഉപയോഗിക്കാം. ഒന്നുമില്ലെങ്കിൽ നമ്മുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസുകൾ ചെയ്യുക. അപ്പോൾ സുബഹിക്ക് ശേഷമുള്ള ഉറക്കം അത് ഒഴിവാക്കുക. രണ്ടാമത്തത് നഗ്നനായി ഉറങ്ങുക. നഗ്നനായി ഉറങ്ങുക. ആരുമില്ല എന്ന് കരുതിയിട്ട് നഗ്നനായിട്ട് ഉറങ്ങാൻ പാടില്ല.
അത് പ്രത്യേകം നൈറ്റ് ഡ്രസ്സുകളോ അങ്ങനെ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ധരിക്കുക. അതല്ലാതെ ഒരു വസ്ത്രവുമില്ലാതെ നഗ്നയായി കിടന്നുറങ്ങുന്നത് ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തും. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മൾ ഈ ഡ്രസ്സൊക്കെ ഒഴിവാക്കുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ ഒരു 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 കംഫർട്ട് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ ആ ഒരു കംഫർട്ട് ഫീൽ ചെയ്യാൻ ഉതകുന്ന വസ്ത്രങ്ങൾ, നൈറ്റ് ഡ്രസ്സുകളൊക്കെ കിട്ടും, നൈറ്റ് ഡ്രസ്സുകളൊക്കെ, അത്തരം ഡ്രസ്സുകളൊക്കെ ഉപയോഗിക്കുക എന്നല്ലാതെ നഗ്നനായിട്ട് ഉറങ്ങുന്നത്, അത് ഏകനാണെങ്കിലൊക്കെ നഗ്നനായിട്ട് ഉറങ്ങുന്നത് ഒഴിവാക്കുക. അത് ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തും. അതേപോലെ തന്നെ നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുക, കുടിക്കുക, അതൊരു കാരണവശാലും ചെയ്യരുത്. നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതും കുടിക്കുന്നതും ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തും. അതേപോലെ തന്നെ നിലത്ത് വീണ് കിടക്കുന്ന ഭക്ഷണത്തിനെ, ഭക്ഷണാവശിഷ്ടങ്ങളെ, ഭക്ഷണ വസ്തുക്കളെ നിസാരമായി കാണുക, ദാരിദ്ര്യത്തെ വിളിച്ചു വരുന്നതാണ്. അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ അതെടുത്ത് കഴുകി ഉപയോഗിക്കാൻ പറ്റുന്നതാണെങ്കിൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും മൃഗങ്ങൾക്കോ പൂച്ചകൾക്കോ മറ്റോ കഴിക്കാനെങ്കിലും കൊടുക്കുക. അതിനെ നിസാരമായിട്ട് നെവർ മൈൻഡാക്കി കാണുന്നത് ദാരിദ്ര്യമുണ്ടാക്കുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണ്. ജനാപത്തുകാരനായിട്ട് ഭക്ഷണം കഴിക്കുക, അത് ദാരിദ്ര്യമുണ്ടാക്കും. ജനാപത്തുകാരനായി കഴിഞ്ഞാൽ അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും കുളിച്ച് ഫ്രഷായി ജനാപത്തിൽ നിന്നും ശുദ്ധിയായതിന് ശേഷം ഭക്ഷണം കഴിക്കുക. അങ്ങനെ ഉണ്ടാകുമ്പോൾ ദാരിദ്ര്യം നമ്മിലേക്ക് വന്നു ചേരൂല. നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യും, എന്നിട്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യും, ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷ തരണേ, കടങ്ങൾ വീട്ടി തരണേ. ഈ കടങ്ങളൊക്കെ വരുന്നത് ഒരുപക്ഷെ ഇത്തരം കാര്യങ്ങൾ കാരണങ്ങൾ നിരന്തരമായി ചെയ്യുന്നത് കൊണ്ടാണെങ്കിലോ. അപ്പോ ഇത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ അത് കഴുകാതെ പിറ്റേ ദിവസത്തേക്ക് മാറ്റിവെക്കുക. സഹോദരിമാരും ഉമ്മമാരൊക്കെ നല്ലോണം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് പിറ്റേ ദിവസത്തേക്ക് മാറ്റി വെക്കാതെ ആ സമയത്ത് തന്നെ കഴുകി വെക്കുക. കുറഞ്ഞ പാത്രങ്ങളാണെങ്കിൽ വളരെ പെട്ടെന്ന് കഴുകി വെക്കുക. അല്ലെങ്കിൽ ഇനി കഴുകി വെക്കാൻ യാത്രയൊക്കെ കഴിഞ്ഞു വന്നവരാണ്, ക്ഷീണമുള്ളവരാണ്, അങ്ങനെയൊക്കെയാണെങ്കിൽ അത് ജസ്റ്റ് അത് ആ വാഷ് ബേസിനിലിട്ടിട്ട് ഒന്ന് വെള്ളം തിരിച്ചിട്ട് വെക്കുകയെങ്കിലും ചെയ്യാം. എന്നാലൊരു കഴുകി എന്ന രൂപത്തിലേക്ക് അങ്ങനെ ഭക്ഷണം കഴിച്ച പാത്രം കഴുകാതെ വെക്കുന്നൊരവസ്ഥയിലേക്ക് ഉണ്ടാവരുത്. അത് കഴുകി വെക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. അതേപോലെ തന്നെ അത് ദാരിദ്ര്യം വിളിച്ചു വരുത്തുന്നതാണ്. ഭക്ഷണം വേസ്റ്റിൽ നിക്ഷേപിക്കുക. ഒരു കാരണവശാലും ഒരു തരി ഭക്ഷണം പോലും വേസ്റ്റ് ആക്കരുതെന്നാണ്. നിങ്ങൾ മഹദിമാരുടെ ചരിത്രത്തിൽ കണ്ടിട്ടില്ലേ, മൂത്രത്തിലൊക്കെ നജസിലൊക്കെയുള്ള ഭക്ഷണാവശിഷ്ടങ്ങളെ അവരൊക്കെ എടുത്ത് അത് ശുദ്ധീകരിച്ച് ഉപയോഗിച്ചതൊക്കെ നിങ്ങൾക്കറിയൂലേ? എത്ര ആളുകൾ ഒരിറ്റ് വെള്ളത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്. നിങ്ങൾക്കറിയോ, സോമാലിയയിലെ സുഡാനിലെ സുഡാനിലെ ഒരു ചെറിയ പിഞ്ചുബാലൻ ഒട്ടകത്തിന്റെ മലദ്വാരത്തിലേക്ക് വായ അടുപ്പിച്ച് പിടിച്ചിരിക്കുകയാണ്. എന്തിനാണ് ഈ പിഞ്ചുബാലൻ ഒട്ടകത്തിന്റെ മലദ്വാരത്തിലേക്ക് വായ അടുപ്പിച്ച് പിടിച്ചതെന്നറിയോ? എപ്പോഴാണോ ഈ ഒട്ടകം വിസർജിക്കുന്നത്, ആ വിസർജിക്കുന്ന സമയത്ത് കഴിക്കാൻ വേണ്ടിയിട്ട്, ഭക്ഷണമായിട്ട്.
മഅദല്ലാഹ്, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇതൊരു പത്രത്തിൽ വന്ന ഫോട്ടോയാണ്. ആ ഫോട്ടോയുടെ അടിയിൽ വന്ന കുറിപ്പാണത്. മഅദല്ലാഹ്, അള്ളാഹു അത്തരം അവസ്ഥകളെ തൊട്ട് നമുക്കൊക്കെ വലിയ ഹിഫ്ള് നൽകട്ടെ. അത്രമാത്രം ദാരിദ്ര്യം അനുഭവിക്കുന്ന എത്രയോ ആളുകളുള്ള സമയത്ത് നമുക്ക് അള്ളാഹു സുഭിക്ഷമായി കഴിക്കാനുള്ള ഭക്ഷണം നൽകിയില്ലേ? ആ ഭക്ഷണത്തിന്റെ എന്തെങ്കിലും ഒന്ന് നാം വേസ്റ്റിൽ നിക്ഷേപിക്കുന്നൊരവസ്ഥയുണ്ടാകുമ്പോൾ, നിങ്ങൾ കണ്ടിട്ടില്ലേ, റെയിൽവേ പുറമ്പോക്കുകളിലും കടപീടികത്തിണ്ണകളിലൊക്കെ ഭക്ഷണത്തിന് വേണ്ടി കേണപേക്ഷിക്കുന്നവർ. അള്ളാഹു നമുക്ക് എന്ത് വലിയ അനുഗ്രഹമാണ് നൽകിയിട്ടുള്ളത്. ഭക്ഷണത്തെ ഒരു കാരണവശാലും വേസ്റ്റിൽ നിക്ഷേപിക്കാതിരിക്കുക, മാതാപിതാക്കളുടെ മുന്നിലൂടെ നടക്കാതിരിക്കുക. അവര് നമ്മൾ മാക്സിമം ബഹുമാനിക്കേണ്ട മാതാപിതാക്കൾ, ഉസ്താദുമാര്, ബഹുമാനിക്കപ്പെടേണ്ട മുതിർന്നവര്, അവരുടെ മുമ്പിലൂടെ നടക്കാതിരിക്കുക. അവരുടെ മുമ്പിലൂടെ നടക്കാതിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും റെസ്പെക്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. അത്തരം റെസ്പെക്ട് ചെയ്യേണ്ട ആളുകളെ റെസ്പെക്ട് ചെയ്യാതിരുന്നാൽ അത് ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ദാരിദ്ര്യത്തിനെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. പേര് വിളിക്കുക, ഉമ്മയുടെയും ഉപ്പയുടെയൊക്കെ പേര് വിളിക്കുക, അത് ദാരിദ്ര്യത്തിനെ വിളിച്ചു വരുത്തും. പുതിയ കാലത്തെ ചില ട്രെൻഡുകൾ അങ്ങനെയാണ്. മാതാപിതാക്കളുടെ പേര് വിളിക്കുക, ഉമ്മായിയുടെ പേര് വിളിക്കുക, ഉപ്പായിയുടെ പേര് വിളിക്കുക, അങ്ങനെ പേര് വിളിക്കുന്നത് അത് ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തുന്നതാണ്. അതേപോലെ തന്നെ നിസ്കാരം, പ്രാർത്ഥന, മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന, ദുആ. മാതാപിതാക്കള് മരണപ്പെട്ടതിന് ശേഷമാണെങ്കിലും ജീവിച്ചിരിക്കുന്ന സമയത്താണെങ്കിലും മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടുള്ള ദുആ ഒഴിവാക്കുക എന്നുള്ളത് അത് ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് നമ്മളൊക്കെ ദുആ ചെയ്യുമ്പോൾ എപ്പോഴും ദ്വാരക്കുന്ന ഒരു ദുആ ഉണ്ട്, അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതിദത്തിനാ വലിമൻ മാതു മിന്നാ വലിമൻ അആനനാ വലിമൻ ഔസ്വാനാ ബിദ്ദുആ എന്ന് പറഞ്ഞിട്ട് എന്താ, അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ, അല്ലാഹുവേ പുറത്തു തരണേ, റഹ്മത്ത് ചെയ്യണേ, വലി വാലിദീന ഞങ്ങൾക്ക്, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക്, വലി മശായിഖിന ഞങ്ങളുടെ ശൈഖുമാർക്ക്, ഉസ്താദുമാർക്ക്, സഹായിച്ചവർക്ക്, സഹകരിച്ചവർക്ക്, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്ക്, ഇങ്ങനൊക്കെ ദുആ ചെയ്യൂലേ? ആ കൂട്ടത്തിൽ ദുആ ചെയ്യുമ്പോൾ മാതാപിതാക്കളെ ദുആയിൽ നിന്ന് മാറ്റി നിർത്തുക, മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാതിരിക്കുക, അത് ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തുന്ന കാര്യമാണ്. അതേപോലെ തന്നെ നഖം കടിക്കുക, നഖത്തിന്റെ ഈ അറ്റം ഭാഗം കടിക്കുന്ന ശീലമുള്ളവരുണ്ട്. മക്കളൊക്കെ ചിലപ്പോൾ കടിച്ചുകൊണ്ടേയിരിക്കും, മക്കളെല്ലാം മുതിർന്നവരും കടിക്കുന്നവരുണ്ട്. നഖം കടിക്കുന്നത് ദാരിദ്ര്യം വരുത്തുന്ന കാര്യമാണ്. അതേപോലെ തന്നെ ടോയ്ലറ്റിലേക്ക്, ബാത്റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ വലതുകാൽ വെച്ച് കയറുക. ബാത്റൂമിലേക്ക് ശരിക്കും പ്രവേശിക്കുമ്പോൾ ഇടത് ഇടതുകാല് വെച്ചാണ് കയറേണ്ടത്. ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി എന്ന് ചൊല്ലണം. പുറത്തേക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വലതുകാല് വെച്ചാണ് ഇറങ്ങേണ്ടത്. അങ്ങനെ ചില മര്യാദകൾ ഹബീബായ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന് വിപരീതമായിട്ട് പ്രവേശിക്കുമ്പോൾ വലതുകാല് വെച്ച് പ്രവേശിക്കുക. അതേപോലെ തന്നെ പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ യഥാർത്ഥത്തിൽ വലതുകാല് വെച്ചാണ് പ്രവേശിക്കേണ്ടത്. അത് ചെയ്യാതെ പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇടതുകാല് വെച്ച് പ്രവേശിക്കുക. ഇതൊക്കെ വരുത്തുന്ന കാര്യമാണ്. അതേപോലെ തന്നെ പള്ളിയിൽ നിന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ധൃതിയിൽ എഴുന്നേറ്റ് വരിക, അതുണ്ടാവാൻ പാടില്ല. അത് പുരുഷന്മാരൊക്കെ ശ്രദ്ധിക്കുക. കുറഞ്ഞ സമയമെങ്കിലും അവിടെ ഇരുന്ന് എന്തെങ്കിലും ഒരു ദിക്റോ എന്തെങ്കിലും ഒരു ദുആയൊക്കെ ചൊല്ലി പെട്ടെന്ന് എഴുന്നേറ്റ് വരുന്നത് അത് ദാരിദ്ര്യം നമ്മുടെ ജീവിതത്തിലെ കുടുംബത്തിലൊക്കെ വരാനുള്ള കാരണമാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയ്ക്ക് അത്തരം സാഹചര്യങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ വെറുതെ ആവശ്യമില്ലാതെ സൂക്കുകളിൽ അസ്വാക്കുകളിൽ പോയിരിക്കുക, അങ്ങാടികളിൽ ആവശ്യമില്ലാതെ മാർക്കറ്റുകളിൽ പോയിരുന്ന് വെറുതെ വർത്തമാനം പറഞ്ഞിരിക്കുക, അത് ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തും. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം ഏതാ? പള്ളിയാണ് അല്ലേ? ഇഷ്ടമില്ലാത്ത സ്ഥലം ഏതാണ്? ഇത്തരം മാർക്കറ്റുകൾ, അങ്ങാടികൾ, അവിടെ ചതികൾ നടക്കുന്ന സ്ഥലം, വഞ്ചനകൾ നടക്കുന്ന സ്ഥലം, അവിടെ പരസ്പരം പറ്റിക്കപ്പെടുന്ന സ്ഥലം. ഇത് മാത്രം ചെയ്യപ്പെടുന്ന സ്ഥലം എന്നല്ല, അങ്ങനെയും നടക്കുന്ന സ്ഥലങ്ങൾ, അവിടെ തമാശ പറഞ്ഞിരിക്കുന്ന, സമയം വേസ്റ്റാക്കുന്ന സ്ഥലങ്ങൾ, അത്തരം സ്ഥലങ്ങളിൽ വെറുതെ പോയിരിക്കുന്നത് ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തും. അതേപോലെ തന്നെ നമ്മുടെ ഉമ്മർപ്പടിയിലിരിക്കുക, അത് ദാരിദ്ര്യമുണ്ടാക്കുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണ്. അതേപോലെ തന്നെ ചിലന്തി വല, ചിലന്തി വല അത് നീക്കം ചെയ്യാതിരിക്കുക. നമ്മൾ വീട് അടിച്ചു വരുന്ന സമയത്തൊക്കെ ഈ ജന വിൻഡോസുകളിലും അതേപോലെ ഡോറിന്റെ സൈഡുകളിലൊക്കെ അതേപോലെ തന്നെ മുകൾ ഭാഗത്തൊക്കെയുള്ള ആ ഒരു ചിലന്തി വല അതൊക്കെ നീക്കം ചെയ്യുന്നൊരു ശീലം, താഴെ അടിച്ചു വാരുന്നതിനോടുകൂടെ തന്നെ നീക്കം ചെയ്യുന്നൊരു ശീലമുണ്ടായാൽ അത് ദാരിദ്ര്യത്തിനെ തൊട്ട് കാവല് നൽകുന്നതാണ്. അപ്പോൾ ചിലന്തി വല നീക്കം ചെയ്യാതിരിക്കുക, ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തും. അതേപോലെ തന്നെ രാത്രി അടിച്ചു വാരുക, അത് ദാരിദ്ര്യത്തെ വിളിച്ചു വരുന്നതാണ്. എന്തുണ്ടെങ്കിലും എല്ലാം രാവിലെ തന്നെ ഫ്രഷാക്കി കളയണം. ഏതെങ്കിലും അനിവാര്യമായ ഘട്ടത്തിൽ എന്തെങ്കിലും ഒരു പാത്രം വീണ് പൊട്ടി, അതേപോലെ തന്നെ ഗ്ലാസ് വീണ് പൊട്ടി, എന്നാൽ അത് അടിച്ചു വാരിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കാലിലൊക്കെ അത് പ്രശ്നം ഉണ്ടാക്കും. അപ്പൊ അത്തരം സിറ്റുവേഷൻസുകളിലൊക്കെ അടിച്ചു വാരാം. അതല്ലാതെ നമ്മൾ പ്രധാനമായിട്ട് ഈ അടിച്ചു വാരുന്ന ഈ സമയം തന്നെ രാത്രിയിലേക്ക് മാറ്റി ഇങ്ങനെ അടിച്ചു വാരുന്നുണ്ടല്ലോ, അത് ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തുന്നതാണ്. അതേപോലെ തന്നെ നമ്മളൊരു വസ്ത്രം ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ ധരിക്കപ്പെട്ട വസ്ത്രം തന്നെ അത് ആ ധരിക്കപ്പെട്ടതായ നിലയിൽ തന്നെ അത് തുന്നുക, സ്റ്റിച്ച് ചെയ്യുക, അത് ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തും. അതെല്ലാവരും ശ്രദ്ധിക്കണം. അത് എന്തെങ്കിലും ഒരു ബട്ടണ് വെക്കാനൊക്കെ വേണ്ടിയിട്ട് ചിലപ്പോൾ ചെയ്യും. അങ്ങനെ അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല. അതങ്ങ് അഴിച്ച് അത് ചെയ്തതിന് ശേഷം ആ വസ്ത്രം ധരിച്ചാൽ മതി. അതാണ് എന്താ ചെയ്യേണ്ട ശരിയായ രൂപം. അതേപോലെ തന്നെ നിസ്കാരത്തിനെ നിസ്സാരമാക്കി കാണുക, നിസ്കാരം നിസ്സാരമാക്കി കാണുക, അത് ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തുന്നതാണ്. അതേപോലെ തന്നെ പൊട്ടിയ ചീപ്പ്, അതേപോലെ വളഞ്ഞത്, എന്താ ഒരു ബാഡ് സിറ്റുവേഷൻസിലേക്ക് എത്തിയത്, അത്തരം ചീപ്പുകളൊക്കെ ഉപയോഗിക്കുക നമ്മുടെ മുടി ചീകാനും മറ്റുമൊക്കെ ആയിട്ട്, അത് ദാരിദ്ര്യം ഉണ്ടാക്കി തീർക്കും. ഖുർആൻ ഒരിക്കലും തൊട്ടു നോക്കാത്ത ഖുർആൻ, വിശുദ്ധ ഖുർആൻ വീട്ടിലുണ്ട്, ആ ഖുർആൻ തൊടാതിരിക്കുക, അത് ഓപ്പൺ ചെയ്യാതിരിക്കുക, അതിൽ നിന്നൊന്നും ഓതാതിരിക്കുക, അത് ദാരിദ്ര്യം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അതേപോലെ തന്നെ ഈ നമ്മൾ ധരിച്ച വസ്ത്രം കൊണ്ട്, വസ്ത്രത്തിന്റെ തല കൊണ്ട്, വസ്ത്രത്തിന്റെ ഭാഗങ്ങളെ കൊണ്ട് മുഖം തോർത്തുക, മുഖം തടവുക, മുഖം തുടക്കുക, ഇതൊക്കെ ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തുന്ന കാര്യമാണ്. ഉറുമ്പ്, പേന്, മൂട്ട തുടങ്ങിയ വസ്തുക്കൾ അവകളൊക്കെ കരിച്ചു കളയുക, അത് ദാരിദ്ര്യത്തെ ഉണ്ടാക്കും. മൂട്ട അറിയൂലേ? അതൊക്കെ ദാരിദ്ര്യത്തെ ഉണ്ടാക്കി കളയും. അതിനൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഒഴിവാക്കാനും നശിപ്പിക്കാനൊക്കെ മറ്റു മാർഗങ്ങളൊക്കെ ഉണ്ടാകും. അതിനെ കരിച്ചു കളയുന്നത് അത് ദാരിദ്ര്യത്തെ ഉണ്ടാക്കുന്ന കാര്യമാണ്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മൂത്രമൊഴിക്കുക, അത് ദാരിദ്ര്യത്തെ ഉണ്ടാക്കുന്നതാണ്. അസറിന് ശേഷം ഉറങ്ങുക. ഈ രണ്ടു സമയങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഒന്ന് സുബ്ഹിന് ശേഷമുള്ള സമയം, മറ്റൊന്ന് അസറിന് ശേഷമുള്ള സമയം. ഈ രണ്ട് സമയങ്ങളിലും ആവശ്യമില്ലാതെ ഉറങ്ങരുത്. ഈ രണ്ട് സമയം വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അത് വളരെ പ്രധാനപ്പെട്ട രണ്ട് സമയങ്ങളാണ്. അത് ഉറങ്ങിക്കള കളയരുത്. അതേപോലെ തന്നെ റൂമിലെ വസ്ത്രങ്ങൾ, റൂമിലെ വെറുതെ പരക്കനെ കച്ചറകള്, വേസ്റ്റുകളൊക്കെ ഇങ്ങനെ ഏതെങ്കിലും ഒരു വേസ്റ്റ് ബിന്നില് ഒക്കെ വെക്കുന്നതിനെ കുറിച്ചല്ല പറയുന്നത്. നേരെ മറിച്ച് വെറുതെ റഫായിട്ട് ഇങ്ങനെ വീടിന്റെ ഓരോ ഭാഗങ്ങളിലേക്കൊക്കെ ഇങ്ങനെ ചപ്പ് ചവറുകൾ വലിച്ചിട്ട് അതിങ്ങനെ അവിടെ ഇങ്ങനെ കിടക്കുക, അത് ദാരിദ്ര്യത്തെ ഉണ്ടാക്കി തീർക്കുന്ന കാര്യമാണ്. ചാരിയിരുന്ന് ഭക്ഷണം കഴിക്കുക, ഇരുന്ന് നേർക്കിരുന്ന് ഭക്ഷണം കഴിക്കണം. ഇത്രയും കാര്യങ്ങള് ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തുന്ന കാര്യമാണ്. പിശുക്ക് കാണിക്കുക, അതേപോലെ തന്നെ ഇടത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കുക, ഇതൊക്കെ ദാരിദ്ര്യത്തെ ഉണ്ടാക്കുന്ന കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ദാരിദ്ര്യം എന്ന് നമ്മയൊക്കെ പരീക്ഷിക്കാതിരിക്കുമാറാകട്ടെ. ഒരുപാട് കടങ്ങളുള്ളവരുണ്ട്, കടങ്ങളൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല തീർത്തു തരുമാറാകട്ടെ. ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞ് വ്യത്യസ്തങ്ങളായ ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു എല്ലാവരുടെയും പ്രയാസങ്ങളിൽ നിന്ന് നീ വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് നൽകണം അല്ലാഹ്. വിഷമങ്ങളെല്ലാം തീർത്തു കൊടുക്കണം റഹ്മാനെ. ജീവിതത്തിൽ വലിയ ബറക്കത്ത് നൽകണം അല്ലാഹ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഒരുവിധം ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കും. അള്ളാഹു നമുക്ക് വലിയ ഹിഫ്ള് നൽകട്ടെ. ഒരുപാട് ആളുകൾ എന്നാണ് വരാൻ വരാൻ പറ്റുന്ന ദിവസം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അവരോടൊക്കെ അറിയിക്കാനുള്ളത് ഇനി ജനുവരി മാസത്തിൽ മാത്രമേ ഉള്ളൂ. അതിന്റെ ഡേറ്റ് പ്രഖ്യാപിക്കും. ആ സമയത്താണ് എത്തേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സാധുക്കളായ നമ്മെ അവനിഷ്ടപ്പെടുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ, അവനെ ഭയപ്പെട്ട് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.